നമസ്കാരം. ഇന്നത്തെ ഭഗവാന്റെ സന്ദേശം പയൽ റീഡിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് അറിയാനായിട്ട് ഇവിടെ ഭഗവാന്റെ രണ്ട് വ്യത്യസ്ത ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഭഗവാൻ മഹാദേവനെ മനസ്സിൽ വിചാരിച്ച് ഇതിൽ നിന്നും മനസ്സിനെ ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിന് പിന്നിൽ നിങ്ങൾക്കുള്ള ഭഗവാന്റെ സന്ദേശം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താണെന്ന് മുഴുവനായിട്ടും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഭഗവാന്റെ ഒന്നാമതായിട്ട് നൽകിയിട്ടുള്ള ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ഭഗവാൻ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നറിയാം. കഴിവ് വളരെയധികമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. എന്നാൽ പല അവസരങ്ങളിലും നിങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളിലെ കഴിവ് കൊണ്ട് ജീവിതത്തിൽ പല കാര്യങ്ങളും സ്വന്തമാക്കാൻ കഴിയുന്ന ധാരാളം അവസരങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട് എന്ന് ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളിലെ കഴിവിൽ മറ്റുള്ളവർ അഭിമാനം കൊള്ളുന്ന നാളുകൾ അത് അത്ര വിദൂരമല്ല. സ്വാതന്ത്ര്യം വളരെയധികം ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. പലപ്പോഴും അതിനുവേണ്ടി നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പോരാടിയിട്ടുമുണ്ട്. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ജീവിക്കാതെ സ്വന്തം ഇഷ്ടങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ചില ഉയർച്ച താഴ്ചകൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. കർമ്മരംഗത്ത് നിങ്ങൾ ചെയ്തിട്ടുള്ള ചില പ്രവർത്തനങ്ങളിൽ വലിയ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലത് പരാജയത്തിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, ജീവിതത്തിൽ തുടർച്ചയായ വിജയങ്ങൾ വന്നു ചേരുമ്പോൾ എപ്പോഴും വിജയം മാത്രമേ വന്നു ചേരൂ എന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ ജീവിതത്തിൽ തുടർച്ചയായ പരാജയങ്ങൾ വന്നു ചേരുമ്പോൾ എപ്പോഴും പരാജയം മാത്രമേ ഉണ്ടാവൂ എന്നും വിചാരിക്കരുത്. കാരണം വിജയവും പരാജയവുമൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറി മാറി വന്നു ചേരാവുന്നതാണ്. അതിനാൽ എന്തും വന്നു ചേരും എന്ന് പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഓരോ സുഖദുഃഖങ്ങളും ഭഗവാൻ അറിയുന്നുണ്ടെന്ന്. പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുന്നുണ്ട് എന്ന്. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും മോശം വന്നു ചേരാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കുക. എന്ത് കാര്യം ചിന്തിച്ചാണോ നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുന്നത്, ആ കാര്യത്തെക്കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വന്നു ചേരുന്നതാണ്. എന്താണോ നിങ്ങളുടെ ആഗ്രഹം, എന്താണോ നിങ്ങൾ ഭഗവാനോട് നിരന്തരം ആവശ്യപ്പെടുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള ചില ശുഭസൂചനകൾ നിങ്ങൾക്ക് അടുത്തു തന്നെ വന്നു ചേരുന്നതാണ്. അതിലൂടെ വളരെയധികം സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ് എന്ന് ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ ഈ സന്ദേശത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളേണ്ടതാണ്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ. ഇനി ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് ഭഗവാൻ എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നറിയാം. ശുഭപ്രതീക്ഷ എപ്പോഴും ജീവിതത്തിൽ നിലനിർത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രതീക്ഷ കൈവിടാറില്ല. എന്നെങ്കിലും അത് വന്ന് ചേരും, അല്ലെങ്കിൽ ഞാൻ നേടിയെടുക്കും എന്ന ശുഭപ്രതീക്ഷ എപ്പോഴും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ജീവിതത്തിൽ എപ്പോഴും പ്രതീക്ഷയാണ് ഉണ്ടാവേണ്ടത് എന്ന്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കുള്ള ഫലം അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരുപക്ഷെ കിട്ടാതെ വന്നാൽ അതോർത്ത് ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത് എന്ന് ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. പരാജയങ്ങൾ വന്നു ചേരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ഭഗവാൻ മഹാദേവൻ ഇതിലും വലിയ മറ്റെന്തോ ഒരു നേട്ടം നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനാലാണ് നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടാതെ വന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അവിടെ നിങ്ങളുടെ മാർഗത്തിൽ തടസ്സങ്ങൾ വന്നു ചേർന്നാൽ അവിടെയും നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ തിരഞ്ഞെടുത്ത മാർഗം അത് ശരിയായിട്ടുള്ളതല്ല എന്നുള്ളതാണ്. നേരായ മാർഗത്തിലേക്ക് നിങ്ങളെ എത്തിച്ചേർക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ നിങ്ങളുടെ മാർഗത്തിൽ തടസ്സങ്ങൾ നൽകിയതാണ് എന്ന് ചിന്തിക്കുക. ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ നല്ലൊരു മാർഗദർശിയും പ്രചോദനവുമൊക്കെ ആകുമെന്ന്. വളരെയധികം നന്മയും സ്വഭാവശുദ്ധിയും നിങ്ങളിലുണ്ട്. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും പഠിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നതാണെന്ന്. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അവസാനിക്കാനുള്ള സമയം നിങ്ങൾക്ക് ആയിക്കഴിഞ്ഞു എന്ന് ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. എത്ര കഠിനമായ പരീക്ഷണങ്ങൾ നൽകിയാലും തന്റെ പ്രിയപ്പെട്ട ഭക്തരെ ഒരിക്കലും കൈവിടില്ല ഭഗവാൻ മഹാദേവനെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകളും ഭഗവാന്റെ പരീക്ഷണം ആണെന്ന് കണക്കാക്കുക. അതിനാൽ ഏത് മോശം സാഹചര്യത്തിൽ നിന്നും ഉറപ്പായിട്ടും ഭഗവാൻ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിച്ചേർക്കുന്നതാണ്. ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില പ്രധാനപ്പെട്ട വാർത്തകൾ അടുത്തു തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ് എന്ന്. അതിലൂടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന്, വളരെയധികം സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും എന്ന്. ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ ഈ സന്ദേശത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളേണ്ടതാണ്. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.